ദുൽഖറുണ്ടോ സെറ്റിൽ?
ഇല്ല, അടുത്ത ഷെഡ്യൂൾ ഓഗസ്റ്റ്.
ഓഗസ്റ്റിലാണ്. അത് ഈ ട്രിവാൻഡ്രത്തുള്ള ഭാഗത്താണോ അതോ കൊച്ചിയിലാണ്?
അത് കൊച്ചിയിലാണ്. അത് കൊച്ചിയിൽ.
ഓക്കെ.
ഓക്കെ,
ഇടിപ്പടമായിരിക്കുമല്ലോ.
ഞാൻ അപ്ഡേറ്റ് അറിയില്ലേ? വളരെ അടുത്ത സുഹൃത്തിൻ്റെ പടമാണ്. അതിനെ പിന്നണിയിലായിക്കൽ മുന്നണി നിൽക്കുന്നവരും എല്ലാവരും അടുത്ത സുഹൃത്തുക്കളാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ഭയങ്കര എൻജോയ് ചെയ്താണ് കണ്ടത്. തിയേറ്ററിൽ കണ്ട പടമാണ്. തീരുന്ന എല്ലാവരും തിയേറ്ററിൽ വന്ന് കാണുക. ത്രൂ ഔട്ട് നിങ്ങൾക്കൊരു തിയേറ്ററിക്കൽ പാക്കേജ് ആയിരിക്കും. എല്ലാവരും എൻജോയ് ചെയ്ത് കാണാൻ പറ്റുന്ന മൂവി ആയിരിക്കും. ഒന്ന് കാണുക.
നെക്സ്റ്റ് അപ്ഡേറ്റ്സ് എന്തെങ്കിലും?
നടന്നുകൊണ്ടിരിക്കും, ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഹൈദരാബാദ് ഷൂട്ട് മൊത്തം കംപ്ലീറ്റ് ആയി.
എല്ലാം കഴിഞ്ഞു.
അല്ല, ഇപ്പോൾ ഈ ലുക്ക് പെപ്പയുടെ ലുക്ക് വന്നപ്പോലെ ഭയങ്കരമായിട്ട് ട്രെൻഡിങ് ആയിരുന്നു. കോളേജ് പയ്യന്റെ ലുക്ക് മാതിരി ഉണ്ടെന്ന് പറഞ്ഞു. ഇപ്പൊ നിലവിൽ ആ ലുക്ക് മാത്രമാണ്, അത് വേറെ എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല, ആ ലുക്കാണ്.
ആ ലുക്കാണ്. പിന്നെ അതേപോലെ തന്നെ 2025-ലേക്ക് 25 അവസാന ഭാഗത്തേക്ക് കടക്കുമ്പോൾ ഫുള്ളായിട്ട് ഇപ്പോൾ സയൻസ് ഫിക്ഷൻ ആയിട്ടാണ് കൂടുതൽ വരുന്നത്. ഇപ്പോൾ ഡിക്യുവിൻ്റെ തന്നെ പ്രൊജക്റ്റിൽ തന്നെ ഭാഗമായിട്ടുള്ള പേപ്പറിൻ്റെ തന്നെ ലോക എന്നിട്ടൊരു പടം, അത് സൂപ്പർ ഹീറോ മൂവീസ് വെച്ചിട്ടാന്ന് പറഞ്ഞാൽ അതിനെ ഡിസ്കഷൻ നിങ്ങൾ സംസാരിച്ചിട്ടുണ്ടായിരുന്നു?
ഇല്ലില്ല, അതിനെപ്പറ്റി അറിയില്ല.
അല്ല,
നല്ല മൂവി ആയിരിക്കും അത്, ഗംഭീര സിനിമയായിരിക്കും. അത് ഈ പറഞ്ഞ പോലെ അതിൻ്റെ പിന്നണിയിലുള്ള എല്ലാം നമ്മുടെ സുഹൃത്തുക്കളാണ്. അത് ഗംഭീര സിനിമാനുഭവമായിരിക്കും.
അതിന്റെ എന്തെങ്കിലുമൊക്കെ അറിയാമായിരിക്കുമോ അങ്ങനെ?
ഇതൊന്നും അറിയില്ല, നിങ്ങൾക്കറിയാതെ എനിക്കും അറിയത്തുള്ളൂ.
അല്ല അല്ല, പറയാൻ വേണ്ടിയിട്ടില്ല. നിങ്ങൾ അതിന്
ഇല്ല, നല്ല നല്ല ഗംഭീര പരിപാടിയായിരിക്കും, നല്ല സിനിമയായിരിക്കും, നല്ല എക്സ്പെരിമെൻ്റ് ആണ്. പക്ഷേ എല്ലാവർക്കും തിയേറ്ററിൽ വാച്ച് ചെയ്യാൻ പറ്റുന്ന നല്ല നല്ല മൂവി ആയിരിക്കും, നല്ല കമേഴ്ഷ്യൽ മൂവി ആയിരിക്കും.
എത്ര 4 പാർട്ടായിട്ടാണ് ഇറക്കണത്?
എനിക്ക് അതിനെപ്പറ്റി ഒന്നും അറിയില്ല ബ്രോ, ഒന്നും അറിയില്ല.
ഓക്കെ ഓക്കെ. അല്ല, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഓൾറെഡി കുറേ കാര്യങ്ങൾ ചോദിച്ചിട്ടുള്ളായിരുന്നെങ്കിലും ഈ ഗെയിമിൻ്റെ ഫസ്റ്റ് തോട്ട് എപ്പോഴാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്? ഈ I M ഗെയിമിൻ്റെ ഫസ്റ്റ് തോട്ടിൽ എപ്പോഴാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്? യുക്കിനായിട്ട് സംസാരിച്ചിട്ടുണ്ടായിരുന്നത് ആ സമയത്ത് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഇല്ല, RTX കഴിഞ്ഞ ടൈമിൽ തന്നെയാണ്. വരും, അപ്ഡേറ്റ് ഒക്കെ വരും.
ഓക്കെ ഓക്കെ ഓക്കെ, തീർച്ചയായും.
ഓക്കെ.